ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗവിധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവേഹരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിലെ എൺപത്തിനാലാമത്തെ അധ്യായം വസുദേവർക്ക് ആധ്യാത്മിക ഉപദേശം നൽകുന്നതും ദേവകിക്ക് നഷ്ടപുത്രന്മാരുടെ പുനർലബ്ധിയുമാണ് ഈ അധ്യായത്തിലെ ചർച്ചാ വിഷയം. കുടുംബത്തിലെ പ്രായം കുറഞ്ഞവർ പ്രായം കൂടിയവരെ എല്ലാ ദിവസവും പ്രഭാതത്തിൽ വന്ദിക്കുക എന്നത് ദൈവിക ആചാരമാണ്. ഭാരതീയ സംസ്കാരത്തിൻ്റെ ഏറ്റവും ശ്രദ്ധയാണ് കുടുംബത്തിലെ പ്രായം കുറഞ്ഞവർ പ്രായം കൂടിയവരെ ദിവസവും പ്രഭാതത്തിൽ വന്ദിക്കണമെന്നാണ് പറയുന്നത്. അതൊരു ദൈവിക ആചാരമായിട്ടാണ് കണക്കാക്കി പോരുന്നത്. മക്കൾ മാതാപിതാക്കളെയും ശിഷ്യന്മാർ ആധ്യാത്മിക ഗുരുവിനെയും എന്നും പ്രഭാതത്തിൽ സാദരം പ്രണമിക്കണം. ഈ വൈദിക തത്വമനുസരിച്ച് ഭഗവാൻ കൃഷ്ണനും ബലരാമനും പിതാവായിരിക്കുന്ന വസുദേവനും അദ്ദേഹത്തിൻ്റെ ഭാര്യമാർക്കും നിത്യവും പ്രണാമങ്ങൾ അർപ്പിക്കാറുണ്ട്. കുരുക്ഷേത്രത്തിലെ യാഗകർമ്മങ്ങൾ കഴിഞ്ഞ് മടങ്ങി വന്നതിന് ശേഷം ഒരു ദിവസം പതിവ് പോലെ കൃഷ്ണനും ബലരാമനും വസുദേവർക്ക് പ്രണാമങ്ങൾ അർപ്പിക്കുവാൻ ചെന്നപ്പോൾ തൻ്റെ പുത്രന്മാരുടെ സമുന്നതമായ പദവിയെ മാനിക്കാൻ അദ്ദേഹം ആ അവസരം ഉപയോഗപ്പെടുത്തി. യാഗവേദിയിൽ സമ്മേളിച്ചിരുന്ന മഹർഷിമാരിൽ നിന്നും കൃഷ്ണൻ്റെയും ബലരാമൻ്റെയും നിലയെന്തെന്ന് മനസ്സിലാക്കാൻ വസുദേവർക്ക് അവസരം ലഭിച്ചിരുന്നു. വസുദേവരിൽ നിന്നും കേട്ടറിയുക മാത്രമല്ല, പല അവസരങ്ങളിലും അനുഭവിച്ചിട്ടുമുണ്ട്. അങ്ങനെ വസുദേവരിൽ നിന്ന് കേട്ടറിയുക മാത്രമല്ല, പല അവസരങ്ങളിലും അനുഭവിച്ചറിഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ കൃഷ്ണനും ബലരാമനും പരമപുരുഷനാണെന്ന മഹർഷിമാരുടെ വാക്കുകൾ അദ്ദേഹം വിശ്വസിക്കുകയും ചെയ്തിരുന്നു. പുത്രന്മാരിലുള്ള ദൃഢമായ വിശ്വാസത്തോടെ അദ്ദേഹം അവരോട് ഇപ്രകാരം പറഞ്ഞു: പ്രിയപ്പെട്ട കൃഷ്ണ, നീ സച്ചിദാനന്ദ വിഗ്രഹമാണ്, പരമപുരുഷനാണ്. ബലരാമ, നീ സംഘർഷനാണ്, യോഗശക്തികൾക്കെല്ലാം നായകനാണ്. നിങ്ങളിരുവരും സനാതനരാണെന്ന് എനിക്ക് മനസ്സിലായി. ഈ പ്രപഞ്ച പ്രത്യക്ഷത്തിനും അതിൻ്റെ കാരണത്തിനും അതീതരാണ് നിങ്ങൾ. പരമപുരുഷനായിരിക്കുന്ന ബ്രഹ്മ മഹാവിഷ്ണു എല്ലാറ്റിൻ്റെയും ആദി നിയന്താവുമാണ്. പ്രപഞ്ച പ്രത്യക്ഷത്തിന് ആധാരമാണ് നിങ്ങൾ. ഇതിൻ്റെ സൃഷ്ടാവും സൃഷ്ടിക്കുള്ള ഘടകങ്ങളും നിങ്ങൾ തന്നെയാകുന്നു. ഈ പ്രപഞ്ച പ്രത്യക്ഷത്തിൻ്റെ അധീശനും നിങ്ങൾ തന്നെയാണ്. വാസ്തവത്തിൽ നിങ്ങളുടെ ലീലയ്ക്ക് വേണ്ടി മാത്രമാണ് ഈ പ്രത്യക്ഷം സൃഷ്ടിച്ചിട്ടുള്ളത് തന്നെ.
പ്രപഞ്ചത്തിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള വിവിധ ഭൗതിക ഘട്ടങ്ങളുടെ വിവിധങ്ങളായിട്ടുള്ള കാലാവസ്ഥകളെ അനുസരിച്ചുള്ള ആവിഷ്കാരം നിങ്ങളാണ് അതിൻ്റെ ആദികാരണം. ഈ പ്രത്യക്ഷത്തിൻ്റെ കാരണവും കാര്യവും മറ്റാരുമല്ല. ഭൗതിക ലോകത്തിന് രണ്ട് മുഖങ്ങളുണ്ട്, നിയന്താവും നിയന്ത്രിതനും. ഇത് രണ്ടും നിങ്ങൾ തന്നെയാണ്. നിയന്ത്രിക്കുന്നവരും സൃഷ്ടാവും അങ്ങ് തന്നെയാണ്. അതേസമയം അവയ്ക്കുപരിയായിട്ട് നിൽക്കുന്ന അതീന്ദ്രിയ നിയന്താവും നിങ്ങളാണ്. അതിനാൽ നിങ്ങൾ ഞങ്ങൾക്ക് ഇന്ദ്രിയ ഗോചരമല്ല. അജനും മാറ്റമില്ലാത്തവനുമായിരിക്കുന്ന പരമാത്മാവാണ് നിങ്ങൾ. ഭൗതിക ശരീരത്തിന് സംഭവിക്കുന്ന ആറ് തരം രൂപാന്തരങ്ങളും നിങ്ങളെ ബാധിക്കുന്നതല്ല. ഈ ലോകത്ത് അത്ഭുതകരമായിട്ടുള്ള വിവിധങ്ങൾ വൈവിധ്യങ്ങൾ സൃഷ്ടിച്ചതും നിങ്ങൾ തന്നെയാണ്. ജീവാത്മാക്കളുടെ ഉള്ളിൽ പരമാത്മാവായി പ്രവേശിച്ചിരിക്കുന്നതും നിങ്ങൾ തന്നെ. ഓരോ അണുവിലും നിങ്ങളുണ്ട്. എല്ലാറ്റിനെയും നിലനിൽക്കുന്നതും എല്ലാറ്റിലും നിലനിൽക്കുന്നതും നിങ്ങൾ തന്നെയാണ്. എല്ലാറ്റിൻ്റെയും ഉള്ളിൽ ജീവതത്വമായിട്ട് പ്രവർത്തിക്കുന്ന പ്രാണശക്തിയും അതിൽ നിന്ന് പകർന്നു കിട്ടുന്ന സ്വർഗശക്തിയും സ്വതന്ത്രമായിട്ടല്ല പ്രവർത്തിക്കുന്നത്. അവ നിങ്ങളെ, അതായത് ഈ ശക്തികൾക്കെല്ലാം പിന്നിൽ നിൽക്കുന്ന പരമ വ്യക്തിയെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. നിങ്ങളുടെ ആജ്ഞ ഇല്ലാതെ അവയ്ക്ക് പ്രവർത്തിക്കാൻ പോലും അനങ്ങില്ല, സാധിക്കില്ല. ഭൗതിക ശക്തി തിരിച്ച് അറിവില്ല. ഭൗതിക ശക്തിക്ക് അതിര് പറയാനും സാധ്യമല്ല. ആ അവർ പ്രചലിപ്പിക്കാതെ അതിന് സ്വയം പ്രവർത്തിക്കാൻ ശ്രമം നടത്താനേ പറ്റൂ. നിങ്ങളുടെ അനുവാദം കൂടാതെ അതൊന്നും പ്രവർത്തിക്കുന്നതുമല്ല. അവരാഗ്രഹിക്കുന്ന ഒന്നും നേടാനോ സാധ്യമല്ല. ആദിമശക്തി നിങ്ങളിൽ നിന്നും ഒരു നിസ് നിസ്സരണം മാത്രമാണ്. പ്രിയപ്പെട്ട ഭഗവാനെ, ചന്ദ്രന്റെ പ്രകാശം, അഗ്നിയുടെ ചൂട്, സൂര്യരശ്മികൾ, നക്ഷത്രങ്ങളുടെ തിളക്കം, അതിശക്തമായി പ്രത്യക്ഷപ്പെടുന്ന ഇടിമിന്നൽ, പർവ്വതങ്ങളുടെ ഗുരുത്വം, ഭൂമിയുടെ ശക്തിയും അതിൻ്റെ ഗന്ധവ ഗന്ധവതീത്വവും സർവവും അവിടുത്തെ വിവിധതരം ആവിഷ്കാരങ്ങളാണ്. ജലത്തിൻ്റെ കൽ കൽപ്പറ്റ രുചിയും കലർപ്പറ്റ രുചിയും ജീവനെ നിലനിർത്തുന്ന പ്രാണശക്തിയും ഭഗവാനായ അവിടുന്ന് സവിശേഷ ഗുണങ്ങളാണ്. ജലവും അതിൻ്റെ രുചിയും അങ്ങിൽ നിന്നും ഭിന്നമൊന്നുമല്ല. പ്രിയപ്പെട്ട ഭഗവാനെ, ഇന്ദ്രിയ ശക്തികൾ, അതായത് ചിന്തിക്കുക, ഇച്ഛിക്കുക, വികാരം കൊള്ളുക, പറയുക എന്നീ പ്രവർത്തനങ്ങൾക്കുള്ള മാനസിക ശക്തി, ശരീരത്തിലെ ബലം, ചലനം, വർഷ വളർച്ച എന്നിവയ്ക്കെല്ലാം ആധാരം ശരീരഭാഗത്തുള്ള വായുക്കളുടെ ചലനം എല്ലാം തോന്നുമെങ്കിലും, കൃത്രിമമെന്ന് തോന്നുമെങ്കിലും ആത്യന്തികമായിട്ട് അവയുടെ എല്ലാം സിരാകേന്ദ്രം അങ്ങയുടെ ശക്തി പ്രത്യക്ഷങ്ങളാണ്. അതി വിസ്തൃതമായ ബാഹ്യ ആകാശപ്പരപ്പിന് ആധാരം അവിടുന്ന് മാത്രമാണ്. ആകാശത്തിലെ കമ്പനങ്ങൾ, അതിലെ ഇടിമിന്നൽ, പരമമായ ഓങ്കാരനാദം, വസ്തുക്കൾ തിരിച്ചറിയാനുള്ള വിവിധ പദങ്ങളുടെ വിന്യാസം തുടങ്ങിയവയൊക്കെ അങ്ങയുടെ തന്നെ പ്രതിരൂപാത്മകമായിരിക്കുന്ന ചിത്രക ചിത്രീകരണങ്ങളാണ്. സർവവും അവിടുന്ന് തന്നെ. ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയത്തിൻ്റെ നിയന്താക്കൾ, ദേവന്മാർ, ഇന്ദ്രിയങ്ങളുടെ വിന്യാസം, അങ്ങയുടെ തന്നെ പ്രകൃതി രൂപാത്മകമായിരിക്കുന്ന നിയന്താക്കൾ എല്ലാം തന്നെ ദേവന്മാരുടെ ഇന്ദ്രിയങ്ങളുടെ ലക്ഷ്യമായിരിക്കുന്ന ജ്ഞാനസമ്പാദനം, ജ്ഞാനവിഷയം എല്ലാം അങ്ങ് തന്നെയാണ്. ബുദ്ധിയുടെ സ്ഥിരനിശ്ചയവും ജീവാത്മാവിൻ്റെ സൂക്ഷ്മമായ ഓർമ്മശക്തിയും അവിടുന്ന് തന്നെയാണ്. ഭൗതിക ലോകത്തിന് കാരണമായിരിക്കുന്ന തമോ ഗുണത്തിൻ്റെയും ഇന്ദ്രിയങ്ങൾക്ക് കാരണമായി വർത്തിക്കുന്ന രജോ ഗുണത്തിൻ്റെയും ഭൗതിക ലോകത്തിൻ്റെ നിയന്താക്കളായിരിക്കുന്ന ദേവന്മാരുടെ ആദിമൂലമായിരിക്കുന്ന സത്വഗുണത്തിൻ്റെയും പിന്നാലെ പിന്നിലെ അഹങ്കാര തത്വവും മറ്റാരുമല്ല, അത് എല്ലാം അങ്ങ് തന്നെയാണ്. ബദ്ധാത്മാവിൻ്റെ നിരന്തരമായിരിക്കുന്ന ദേഹാന്തരപ്രാപ്തിക്ക് നിദാനമായിരിക്കുന്ന വിഭ്രമശക്തിയും അതായത് മായയും അവിടുന്ന് തന്നെയാകുന്നു. പ്രിയപ്പെട്ട പരമപുരുഷ, കാരണങ്ങൾക്കെല്ലാം ആദികാരണം അങ്ങ്. വിവിധതരം വൃക്ഷങ്ങൾക്ക്, ചെടികൾക്കും അതുപോലുള്ള മറ്റ് പ്രത്യക്ഷങ്ങൾക്കും ആദി കാരണം ഭൂമി ആയിരിക്കുന്നത് പോലെ, ഭൂമിക്ക് എല്ലാറ്റിനും പ്രാതിനിധ്യമുള്ളതുപോലെ അങ്ങ് പരമാ പരമാത്മാസ്വരൂപത്തിൽ ഈ ഭൗതിക പ്രത്യക്ഷത്തിൽ മുഴുവൻ സന്നിഹിതനായിരിക്കുന്നു. കാരണങ്ങൾക്കെല്ലാം പരമകാരണമായിരിക്കുന്ന അങ്ങ്, അതായത് നിത്യതത്വം, വാസ്തവത്തിൽ അവിടുത്തെ ഒരേ ഒരു ശക്തിയുടെ ആവിഷ്കാരമാണ് സർവവും. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളായിരിക്കുന്ന സത്തരജസ് തമസ് അവയുടെ പരസ്പര പ്രവർത്തനങ്ങളും യോഗ്യമായ യോഗമായ എന്ന പ്രതിനിധിയുടെ അങ്ങ് ബന്ധിപ്പിക്കുന്നു. അവയൊക്കെ സ്വതന്ത്രമാണെന്നാണ് വയ്പ്. പക്ഷേ സത്യത്തിൽ ഭൗതിക ശക്തിയുടെ ആകത്തുക പരമാത്മാവായിരിക്കുന്ന അങ്ങയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എല്ലാറ്റിൻ്റെയും പരമകാരണൻ അവിടുന്ന് തന്നാകയാൽ ഭൗതിക പ്രത്യക്ഷത്തിൻ്റെ പരസ്പര പ്രവർത്തനങ്ങൾ, ജനന ജനനം, നിലനിൽപ്പ്, വളർച്ച, മാറ്റം, അപജയം, നാശം ഒന്നും തന്നെ അങ്ങേക്കില്ല. അവിടുത്തെ സർവോന്നത ശക്തിയായിരിക്കുന്ന യോഗമായ ബഹുവർണമായിരിക്കുന്ന പ്രത്യക്ഷങ്ങളിൽ പ്രവർത്തിക്കുന്നു. എന്നാൽ യോഗമായ അങ്ങയുടെ സ്വന്തം ശക്തിയാൽ അങ്ങ് എല്ലാറ്റിലും സഹിതനായിരിക്കുന്നു എന്നർത്ഥം.
യഥാർത്ഥത്തിൽ മൂലതത്വത്തെയാണ് ഇവിടെ ആധ്യാത്മികമായിട്ട് ഒരു യാഗവും യജ്ഞങ്ങളും മഹർഷികളിൽ നിന്നുള്ള വാക്കുകളും എല്ലാം കേട്ടിട്ട് ഈ തൻ്റെ പുത്രന്മാരായിട്ട് വന്നിരിക്കുന്ന കൃഷ്ണനും ബലരാമനും യഥാർത്ഥത്തിൽ ആ പുത്രഭാവത്തിലല്ല കാണേണ്ടത് എന്ന് തുടക്കത്തിൽ തന്നെ ജനിക്കുമ്പോൾ തന്നെ ഭഗവാൻ തൻ്റെ പൂർണ്ണരൂപം കാണിച്ചുകൊണ്ട് അച്ഛനമ്മമാരോട് പറഞ്ഞു കൊടുക്കുകയും ഉണ്ടായി. നിങ്ങൾ ഒരിക്കലും പുത്രഭാവേന എന്നെ കാണരുത്. കാരണം മൂന്ന് മൂന്നാമത്തെ ജന്മമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം ദേവകിയും വസുദേവനും ഭഗവാന്റെ പിതാവും മാതാവുമായിട്ട് വരാൻ തന്നെ കാരണം ഇതിനു മുമ്പുള്ള രണ്ട് ജന്മങ്ങളിലൂടെ മൂന്നാമത്തെ ജന്മത്തിലേക്കുള്ള പ്രയാണത്തിന് കാരണം തന്നെ ഓരോ ജന്മത്തിലും ഭഗവാൻ തന്നെ തൻ്റെ പുത്രനായിട്ട് ജനിക്കണം എന്ന് പ്രാർത്ഥിച്ചു. അതനുസരിച്ചുകൊണ്ട് മൂന്ന് ജന്മങ്ങൾ കടന്നുപോയി. അപ്പോൾ മൂന്നാമത്തെ ജന്മത്തിലും ജനിച്ചപ്പോൾ തന്നെ ഭഗവാൻ വസുദേവരോടും ദക്ഷ്യ ദേവകിയോടും പറഞ്ഞതെന്താ? നിങ്ങൾക്ക് മൂന്നാമത്തെ ജന്മമാണിത്, ഇതിനു മുമ്പും രണ്ട് ജന്മങ്ങൾ നഷ്ടമായി, എന്നെ മോക്ഷപ്രാപ്തിയിലേക്ക് എൻ്റെ അടുത്തേക്ക് വരാൻ നിങ്ങൾക്ക് സാധിച്ചതുമില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ ജന്മത്തിലെങ്കിലും നിങ്ങൾ പ്രാർത്ഥിച്ചതനുസരിച്ചുകൊണ്ട് ഞാനിതാ നിങ്ങളുടെ പുത്രനായിട്ട് കൃഷ്ണനായിട്ടും ബലരാമനുമായിട്ടൊക്കെ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് പൂർണ്ണമായിട്ടും ഒരു കാരണവശാലും എന്നെ പുത്രഭാവത്തിൽ കാണരുത് എന്ന് തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. പക്ഷെ എത്രയൊക്കെ ആയാലും എത്രയൊക്കെ തത്വങ്ങൾ ബോധിപ്പിച്ചാലും ഭൗതികമായ തലത്തിൽ സാധാരണമായിൽ പെടുന്നവർ ഒരു കാരണവശാലും പൂർണ്ണമായിട്ടും പുത്രനെ ദൈവമായിട്ട് കാണില്ല എന്നർത്ഥം. അതാണ് ഈ ഇങ്ങനെ ഒരു യാഗം നടത്താനും യാഗത്തിൻ്റെ പരിണിതഫലമായിട്ടാണ് ഇവിടെ വസുദേവർ മഹർഷിമാരിൽ നിന്നൊക്കെ കേട്ട വാക്കുകളൊക്കെ വച്ചിട്ട് നമ്മളൊരു തീർത്ഥാടനമൊക്കെ നടത്തിയിട്ട് വരുമ്പോൾ കുറച്ചു കാലത്തേക്കെങ്കിലും അതിൻ്റെ പോസിറ്റീവ് എനർജി നിൽക്കും. അപ്പം ഈ അഞ്ചാറ് മാസമായിട്ട് പുറപ്പെട്ട് വളരെ നിസ്സാരമാറിയ ഏറിയ ഒരു സത്സംഗമാണ് അവിടെ നടന്നത്. അതിനുശേഷം തിരിച്ചു വന്ന ആ വസുദേവർക്ക് കുറച്ച് ആധ്യാത്മികമായിട്ട് ആത്മബോധമുണ്ടാകുന്നതിൻ്റെ വിചാരം ചെയ്യലാണ് ഇവിടെ നടക്കുന്നത്. ഭഗവാനെയും കൃഷ്ണ ഭഗവാൻ കൃഷ്ണനെയും ബലരാമനെയും സാക്ഷി നിർത്തിക്കൊണ്ട് ഈ താത്വികമായ താൻ മനസ്സിലാക്കിയിട്ടുള്ള താത്വികമായ കാര്യങ്ങളാണ് ഭഗവാന്റെ മുമ്പിൽ തുറന്ന് സംഭവിക്കുന്നത്. അപ്പോൾ ഭൗതികമായ ദൃഷ്ടിയിൽ നമ്മൾ എന്തൊക്കെ ചെയ്താലും വേണ്ടില്ല, അതൊക്കെ ആധ്യാത്മികയുടെ പ്രേരണയും ഭഗവാൻ അറിയാതെ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നടക്കില്ല. പ്രകൃതിദത്തമായിട്ട് തന്നെ ജിജ്ഞാസുവായിരിക്കുന്ന ഒരാൾക്ക് ആ ഭഗവാനിലേക്ക് എത്താനുള്ള മാർഗദർശനത്തിനുള്ള ഗുരുക്കളെ പോലും, ഇല്ലെങ്കിൽ മാർഗദർശനത്തിനുള്ള അത്തരത്തിലുള്ള മഹാത്മാക്കളെ പോലും ഭഗവാൻ നേരത്തെ കണ്ടുവച്ചിട്ടുണ്ടെന്നർത്ഥം.
അവരെ ഏൽപ്പിച്ചിട്ടുമുണ്ട്. ഇന്ന സമയത്ത് ഇന്നയാളെ നീ കാണാനിട വരും, അവർക്ക് തത്വോപദേശം നടത്തണം, മാർഗദർശനം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ച ചരിത്രങ്ങളും ചിലപ്പോഴുണ്ട് നമ്മുടെ പുരാണങ്ങളിൽ നിന്ന് കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ആധ്യാത്മികമായിട്ട് ഉണരാൻ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. നീ നിൻ്റെ ഇഷ്ടം പോലെ ജീവിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. ഭക്തിവാദിയോ യുക്തിവാദിയോ ഈശ്വരവാദിയോ നിരീശ്വരവാദിയോ ആരായിരുന്നാലും വേണ്ടില്ല, നിങ്ങൾ ഇച്ഛിക്കുന്ന രീതിയിൽ ജീവിക്കാം. അതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ സ്വാതന്ത്ര്യം. പക്ഷേ എത്ര സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറഞ്ഞാലും ഈ ആത്മാസംരക്ഷണം ഇല്ലെങ്കിൽ ആത്മശക്തിയെ ഉണർത്തി പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ അത് വേണ്ട വിധത്തിൽ നമ്മളിൽ പ്രവർത്തിക്കില്ല. അപ്പോൾ ശരിക്കും സ്വാതന്ത്ര്യം കിട്ടുക എന്ന് പറഞ്ഞാൽ, സ്വാതന്ത്ര്യം കിട്ടുക എന്ന് പറഞ്ഞാൽ എന്താ? ആത്മസംരക്ഷണം ബാക്കി ജീവസംരക്ഷണം സാധിക്കണം. അപ്പോഴേ ശരീരത്തിൽ കിട്ടിയിരിക്കുന്ന തൻ്റെ ശക്തികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ കൂടുതലും ഈ പുറത്തേക്കാണ് കണ്ണും കാതും ചെവി ഇന്ദ്രിയങ്ങളും യൂട്ടിലൈസ് ചെയ്യുക. ആ പ്രത്യേകിച്ചും അവിടെയൊക്കെ എല്ലാത്തിലും നന്മ കാണണം എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവരിൽ ഇടപെട്ട് ജീവിക്കുകയാണെങ്കിൽ തന്നെ സംഘദോഷവും സമ്പർക്കദോഷവും ഉണ്ടാകാതിരിക്കണം എന്നുണ്ടെങ്കിൽ അവരെ കുറ്റം പറയാതിരിക്കുക, അവരുടെ പ്രവർത്തനങ്ങളിൽ പരാതി പറയാതിരിക്കുക, അസുര ആസുരീഭാവവും ഇല്ലെങ്കിൽ അസൂയയും കുശുമ്പും മാത്സര്യഭാവവും ഒന്നും ആധ്യാത്മികയിലില്ല, ആധ്യാത്മികമായിട്ട് ഉയരാൻ സാധിക്കില്ല. ഇതൊക്കെ ഉണ്ടെങ്കിൽ അല്പമെങ്കിലും നമ്മുടെ സ്വഭാവത്തിൽ ഈ പറയുന്ന അസൂയോ കുശുമ്പോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ദോഷങ്ങൾ കണ്ടെത്തി അത് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും ആധ്യാത്മികമല്ല. അപ്പോൾ ഈ സത്യത്തെ മനസ്സിലാക്കുന്നത് വരെയുള്ളൂ ഈ നെട്ടോട്ടമൊക്കെ. അത് കഴിഞ്ഞാൽ പിന്നെ സ്വയം അടങ്ങും. പിടിച്ചു നിർത്താൻ ശ്രമിച്ചാലും പിടിച്ച് ബലം പ്രയോഗിച്ച് ഓരോന്ന് ചെയ്യാൻ ശ്രമിച്ചാലും അതൊക്കെ അസ്ഥാനത്താവും. നമ്മൾ നിസ്സംഗഭാവത്തിൽ ആ ഈശ്വര ഉപാസനയിലൂടെ തന്നെ കർത്തവ്യകർമ്മം പൂർത്തീകരിച്ച് പരമോദം പ്രാപിക്കാനുള്ള മാർഗവും ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് വേണ്ട വിധത്തിൽ ഉപയോഗിച്ചാൽ നമ്മളിൽ തന്നെയുള്ള ഇല്ലാത്തതെല്ലാം ഉണ്ടാക്കാൻ പറയും. നമ്മളിൽ ഈശ്വരൻ്റെ ശക്തിയാലാണ് നമ്മൾ ജന്മമെടുത്തിരിക്കുന്നെങ്കിൽ നമ്മുടെ ശരീരത്തിലൂടെ തന്നെ അതിനെ അനുഭവിച്ചറിയണം. അതാണ് ഈശ്വര സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അല്ലാതെ പുറത്തു പോയിട്ട് ഒരു ജ്യോത്സ്യനെ കണ്ടാലോ ശ്രേഷ്ഠനായിരിക്കുന്ന ഒരു കർമ്മി പൂജാരിയെ കണ്ടാലോ ഒന്നും ഈശ്വര ദർശനം സാധ്യമല്ല. അത് ആധ്യാത്മികമായിട്ട് നമുക്ക് പ്രയാസമുണ്ടാക്കി തരും. പിന്നീട് അതേ കാരണം കൊണ്ട് ദുഃഖഹേതുക്കളായിട്ട് മാറുകയും ചെയ്യും അതൊക്കെ. അതുകൊണ്ട് ശാശ്വതമായ ശാന്തിയും സമാധാനവും ആഗ്രഹിക്കുന്നവർ നിസ്വാർത്ഥമായിട്ട് കറകളഞ്ഞ ഭക്തിഭാവം പ്രകടമാക്കണം. അതിലെല്ലാ കാര്യത്തിലും കൃത്യനിഷ്ഠ ഉണ്ടായിരിക്കണം, ഭക്തി ഉണ്ടായിരിക്കണം, വിവേചനശക്തി ഉണ്ടായിരിക്കണം, അതേപോലെ തന്നെ ത്യാഗമനസ്സും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് ഈ വസ്തുത ഭഗവത്ഗീതയിലെ ഒൻപതാം അധ്യായത്തിൽ ഭംഗിയായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. അവിടെ ഭഗവാൻ പറയുന്നുണ്ട്, നമ്മുടെ നിർവ്യക്ത രൂപത്തിൽ നാം ഭൗതിക ശക്തിയിലെമ്പാടും വ്യാപിച്ചിരിക്കുന്നു, സർവവും നമ്മിൽ വിശ്രാന്തമായിരിക്കുന്നു, പക്ഷേ നാം അവിടെ എങ്ങും ഇല്ലതാനും. ഇതേ കാര്യം തന്നെ വസുദേവരും പറഞ്ഞിട്ടുണ്ട്.
എങ്ങുമില്ലെന്ന് ഇല്ലെന്ന് പറഞ്ഞാൽ എല്ലാറ്റിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നു എന്നാണ് അർത്ഥം. അദ്ദേഹത്തിൻ്റെ ശക്തി എല്ലായിടത്തും പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അത്ര പരിപൂർണമല്ലാത്ത ഒരു ഉദാഹരണം കൊണ്ട് ഇത് വ്യക്തമാക്കാൻ സാധിക്കുന്നതാണ്. ഒരു വലിയ സ്ഥാപനത്തിൽ ശക്തി ഒരു വലിയ സ്ഥാപനത്തിൽ ശക്തി അഥവാ മേലധികാരിയുടെ പ്രവർത്തന സംവിധാനത്തിൻ വ്യാപാരത്തിൻ്റെ ഓരോ വ്യാപാരത്തിൻ്റെ ഓരോ മുക്കിലും മൂലയിലും പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം സാക്ഷാൽ ഉടമ അവിടെയൊക്കെ ഹാജരുണ്ട് എന്നല്ല. അതേസമയം ഓരോ വകുപ്പിലും എല്ലാ അന്തരീക്ഷത്തിലും ഉടമയുടെ സാന്നിധ്യം ജോലിക്കാരാണ് അനുഭവപ്പെടുന്നുണ്ട് ജോലിക്കാരന് അനുഭവപ്പെടുന്നുണ്ട്. താനും ഓരോ വകുപ്പിലും ഉടമയുടെ നേരിലുള്ള സാന്നിധ്യം കേവലം ഔപചാരികത മാത്രമാണ്. അയാളുടെ ശക്തി എല്ലായിടത്തും പ്രവർത്തിക്കുന്നു എന്നതാണ് വാസ്തവം. അതുപോലെ പരമപൂമാന്റെ സർവവ്യാപിത്വം അദ്ദേഹത്തിൻ്റെ ശക്തികളുടെ പ്രവർത്തന അനുഭൂതമാകുന്നു. അതിനാൽ സർവ ഈശ്വരനായിരിക്കുന്ന എക്കാലത്തും ഏകകാലത്ത് തന്നെ അഗോചരമായിരിക്കുന്ന ദ്വൈത അദ്വൈത ഭാവം എന്ന തത്വം സർവത്ര സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. ഭഗവാൻ ഒന്നേയുള്ളൂ, അദ്ദേഹത്തിൻ്റെ ശക്തികൾ പലതാണ്. അതാണ് ദ്വൈതത്തിൽ തന്നെ ഭാവാദ്വൈതമുണ്ട്, ദ്രവ്യാദ്വൈതമുണ്ട്, പിന്നെ ദ്രവ്യാദ്വൈതം, തത്വാദ്വൈതം. അതായത് ഭാവങ്ങളിൽ അദ്വൈതമുണ്ട്, ദ്രവ്യങ്ങളിൽ അദ്വൈതമുണ്ട്. എല്ലാത്തിനെയും ഒന്നായി കാണണം എന്നർത്ഥം. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.